ഇന്ന് നമുക്കൊരു അവിയൽ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഉരുളി വെച്ച് ഉരുളി വെച്ച് കൊടുത്തിട്ട് ഞാൻ എനിക്ക് കഷ്ണങ്ങളിടാണ്. ചേന, മത്തങ്ങ, കുമ്പളങ്ങ നീളത്തിലരിഞ്ഞാണ് നമ്മളിടുന്നത്. അപ്പോൾ അവിയലിലേക്ക് ഒക്കെ നമ്മൾ നീളത്തിലാണല്ലോ അരിയുക. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുക്കും കഷ്ണങ്ങൾ. അപ്പോൾ അവിയലിലേക്ക് ഞാൻ കുറച്ചധികം അവിയലുണ്ടാക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ വാരി കഴിക്കൽ കൂടുതലാണ്. ചോറിനേലധികം അവിയലിൻ്റെ കഷ്ണങ്ങൾ കഴിക്കും. അപ്പോൾ അതാണ് ഞാൻ കുറേ കറി ഉണ്ടാക്കിയത്. അങ്ങനെയാണ് നമ്മൾ കഷ്ണങ്ങളൊക്കെ കഴിക്കുകയുള്ളൂ ഇവിടെ, അതാണ്. അപ്പോൾ ഇത് മുരിങ്ങക്കായ, ക്യാരറ്റ്, വെണ്ടക്കായ, വഴുതിനിങ്ങ, കയ്പ്പക്കായ, തക്കാളി, കായ, ഇതാണ് ഇനിയത്തെ കഷ്ണങ്ങൾ. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണും ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യം വരും എന്തായാലും. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ കറി വേവിക്കുമ്പോഴും ഒഴിക്കും, അതുപോലെ ലാസ്റ്റും ഒഴിച്ച് കൊടുക്കും ഞാൻ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഒരു മണമൊക്കെയുള്ളത് ഈ കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ ഈ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് ഐറ്റം കൂടി ഇതിൽ ചേർക്കാണ്ട്, വേപ്പലയും അതുപോലെ തന്നെ പച്ചമുളക്. ഒരു ആറ് പച്ചമുളക് ഞാൻ നടുവേ കീറിയത് ചേർക്കുന്നുണ്ട്. കുറച്ചധികം വേപ്പലയും ചേർക്കുന്നുണ്ട് കേട്ടോ. വേപ്പലയൊക്കെ നമ്മളധികം ഇടണതാണ് ഇതിൻ്റെ ഒരു രസം. അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ വെള്ളമൊന്നും നമ്മൾ അധികം ഒഴിക്കാൻ പാടില്ല, കാരണം ഇതിലേക്ക് വെള്ളം പാടില്ല. അങ്ങനെ ഞാൻ പറ്റേ വറ്റിച്ചൊരു കറി എനിക്ക് അല്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഒരു കൂട്ടിപ്പിടുത്തമുള്ള ചാറാണ് എനിക്ക് നോട്ടം. ഡ്രൈ ആയിട്ടും ഉണ്ടാക്കാം, അത്ര ഡ്രൈ ഞാനാക്കുന്നില്ല. അങ്ങനെ ഇരുന്ന് അങ്ങനെ വന്നോളും നമ്മളെ അവസാനം. അപ്പം ഇനി നമുക്കിത് മൂടിയിട്ട് വേവിക്കാം.
ആദ്യം നമ്മൾ ഫുൾ സ്പീഡ് ഫുള്ളിലിടുക. അതിന് ശേഷം ലോ ടു മീഡിയത്തിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ പച്ചമുളക് കാണിച്ചില്ല എന്നൊരു തോന്നൽ. ഇതാ പച്ചമുളക് കേട്ടോ, ഇങ്ങനെ കീറിയിട്ടൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഞാനൊരു നാളികേരം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാളികേരം എന്താ വെച്ചാൽ കഷ്ണങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം കറി ഞങ്ങൾക്ക് ആവശ്യമില്ല, പക്ഷെ ഇതിങ്ങനെ വെറുതെ കഴിക്കുമല്ലോ, അതാണ് ഞാനിത് അധികം എടുത്തത്. ഇപ്പോൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ചെറുള്ളിയാണ് ഞാൻ എടുക്കുന്നത്. അഞ്ചെട്ട് ചെറുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള തന്നെയാണ്. പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു രണ്ട് ചെറിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂണ് ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, അരച്ചെടുക്കരുത്. ഇതേപോലെ ഒരു സ്പൂണ് ജീരകം ഇടാം. എന്നിട്ട് ഈ നാളികേരം ഇതാണ്ട് ഒതുക്കിയെടുക്കാം. അത് ഞാനങ്ങനെ അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, പക്ഷേ വെള്ളം സ്വല്പം കൂടുതലാണ്, സ്വല്പം വെള്ളമുണ്ട്. അതൊക്കെ ഒന്ന് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ടൊന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. കഷ വല്ലാണ്ട് ഇളക്കി കഷ്ണമൊന്നും പൊട്ടിക്കരുത് കേട്ടോ. അങ്ങനെ ഇത് പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇങ്ങനെ ഒതുക്കി വെച്ച നാളികേരം, അതൊന്നും അരയ്ക്കാൻ പാടില്ല, അങ്ങനെ പാടുള്ളൂ. ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരഞ്ഞ് ചേർന്ന ഒതുക്കിയ നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് ലേശം ഒരു തരി വെള്ളം ഉണ്ടാവും, തരി. അതിപ്പോൾ ഞാൻ നമ്മൾ ഇതൊന്നും കൂടി നമ്മൾ മൂടിയിട്ട് ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കും. വേവിക്കല്ല, പച്ചമണമൊക്കെ പോണ വരെ നമ്മൾ അതിന് ശേഷം അത് ആയി വന്നിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒഴിക്കാനുള്ളതാണല്ലോ തൈര്.
ഒരു ചെറിയ കപ്പ് പോലത്തെ ഇതിൽ തൈര് ഒഴിച്ചിട്ടുണ്ട്. അത്ര പുളിയില്ലാത്ത തൈരാട്ടോ. നമ്മുടെ അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ലേശം കുറുതായി ചേർന്ന് അതാണ്ട് ഒരു മിനിറ്റ് ഇരിക്കുമ്പോൾ അതാണ്ട് ഇതായി വന്നിട്ടോ, കാണുന്നതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. വേപ്പില ഓൾറെഡി ഇട്ടു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില ഞാനിപ്പം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ഒപ്പം തന്നെ തൈര് ഒഴിച്ചതിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്വല്പം മല്ലിയില ഇടുന്നു. അപ്പോൾ നമ്മുടെ Tasty അവിയൽ അവിയൽ റെഡിയായി. അവിയൽ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഉണ്ടോ, ഇതാണ് കറി. ഉപ്പ് ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കുറവായിരുന്നു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം വീണ്ടും ഇട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ആവശ്യം വന്നു.